Hello guys, hello guys. അപ്പൊ നമ്മൾ ഇന്ന് ഈദിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് എന്ത് കഴിക്കാൻ പോണേ? ഫുഡ് കഴിക്കാൻ.
ഫുഡ് ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
എന്ത് എന്ത് ഫുഡ് കഴിക്കാൻ പോണേ?
മന്തി.
എവിടെ പോണേ? അടിപൊളി. നമ്മള് ബുക്ക് ചെയ്ത ക്യാബിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിന് നമ്മളൊരു റീല് പഠിക്കാൻ പോവുകയാണ്. ഇതോ കല്ലു റീൽ.
അത് റീൽ പഠിപ്പിച്ചത്. ഇത് സസ്പെൻസ് ആണ്, ഞങ്ങൾ പിന്നെ കാണിക്കുള്ളൂ.
ഓ, നമ്മള് നമ്മുടെ ക്യാബ് വന്നിട്ടുണ്ട്. ഇവിടെ ഇവരെല്ലാവരും കട്ട ഡാൻസ് പ്രാക്ടീസ് ആയിരുന്നു. ഇപ്പൊ ഇതെല്ലാം നിർത്തിപ്പോ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. മുസ് ഇവിടെ സൈഡിലിരുന്ന് കണ്ട
പ്രകൃതി ഭംഗിയാ.
പ്രകൃതി ഭംഗി ആസ്വദിക്കുകയാണ്.
സോൺ ഔട്ട് ആയതാണ്.
അങ്ങനെയാണ് ശരിക്കും.
ഞങ്ങൾ ഞമ്മിന് പോകുന്നു, നല്ലോണം തിന്നണം.
നല്ലോണം തിന്നണം. അപ്പൊ നല്ലോണം തിന്നാൻ പോവാം.
അപ്പം ഞങ്ങളിനി പോകുന്നത് റെസ്റ്റോറൻറ്റ്സിലേക്കാണ്. വിജയവാഡയുടെ റെസ്റ്റോറൻറ്റ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം അവിടെ കയറി ചെല്ലുമ്പോൾ ഭയങ്കര ഡാർക്കായിരിക്കും. മോസ്റ്റ് ഓഫ് the restaurants എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഡാർക്കായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യമൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര ഒരു ക്രീപ്പി ഫീൽ ആയിരിക്കും വരാം. നമുക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഭയങ്കര ഒരു ക്രീപ്പി ഫീൽ ആയിരിക്കും വരാം. പക്ഷെ നമുക്ക് പിന്നെ അത് യൂസ്ഡ് ടു ആയിരിക്കും. ലൈക്ക് എനിക്ക് ഇവിടുത്തെ ബിരിയാണി എന്ന് പറഞ്ഞ സാധനം ഭയങ്കര ഇഷ്ടമാണ്. Like one of the tastiest biryanis നമുക്കിവിടെ കിട്ടും.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിവിടെ റെസ്റ്റോറന്റിൽ എത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മള് മന്തി ഓർഡർ ചെയ്തു.
മുസിന്റെ വക.
ആ അതെ, ഞങ്ങളുടെ എല്ലാവരുടെയും ഈദ് സ്പെഷ്യൽ ഇതാണ്. അപ്പൊ നമ്മള് മന്തി ഓർഡർ ചെയ്തിട്ടുണ്ട്. മന്തി വരാൻ വെയിറ്റ് ചെയ്യണം.
വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല ഗൈസ്, ഇവർ ആക്രമിക്കാൻ തുടങ്ങി.
ഗൈസ്,
ഇതാണ് തന്തൂരി, ഫുൾ തന്തൂരി മന്തി. രണ്ട് പീസും കൂടെ വരും.
അതല്ല, ഈ ചോറ് തികയൂല, ഇനിയും വാങ്ങണം.
വീഡിയോ എടുക്കാൻ പോലും സമയം തരാണ്ട് ഇങ്ങനെ ആക്രമിച്ച എന്റെ ഫ്രണ്ട്സിനോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ആദ്യം ആക്രമിച്ചത് മെറിനാന്ന് എനിക്ക് തോന്നുന്നു.
കഴിച്ചു കഴിഞ്ഞു ഗൈസ്.
വയറ് നിറഞ്ഞില്ല ഗൈസ്.
പാവം കൊച്ചിന് വയറ് നിറഞ്ഞില്ല. ഐസ്ക്രീം വാങ്ങിത്തരാം.
അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ റിട്ടേൺ ചെയ്യാണ്. പക്ഷേ റിട്ടേൺ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ടച്ചപ്പ് ചെയ്യണ്ടേ. അപ്പോൾ ഞങ്ങളുടെ മേക്കപ്പ് സീനാണ് നെക്സ്റ്റ് കാണാൻ പോകുന്നത്.
ടച്ചപ്പ് ടച്ചപ്പ് ടൈമാണ് ഗൈസ്, ടച്ചപ്പ്. ഇവിടെ വേറെ ചിലവര് ടച്ചപ്പ് ചെയ്യാൻ നോക്കൂ, ഒരാളിരുന്ന് തിന്നുന്നു. ഹലോ ഗൈസ്, അപ്പൊ നമ്മള് എന്താ പറയാ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മളിനി അംബേദ്കർ സ്റ്റാച്യൂടെ അവിടേക്ക് പോവാണ്. അപ്പൊ നമ്മള് ഇപ്പൊ നമ്മൾ ചെലവ് ചുരുക്കാൻ വേണ്ടി നമ്മൾ ഓട്ടോ എടുത്തു. നമ്മൾ ഓട്ടോയിൽ അംബേദ്കർ സ്റ്റാച്യൂടെ അവിടെ പോവാം.
വിജയവാഡയിലെ റോഡ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ക്ലീൻ ആൻഡ് ടൈഡി ആയിട്ടുള്ള റോഡ്സ് ആയിരിക്കും. അപ്പം നമുക്ക് തോന്നുന്നു എങ്ങനെയാണ് ഇത്രയും ക്ലീൻ ആയിട്ട് ടൈഡി ആയിട്ടുള്ള റോഡ്സ് ഉണ്ടാവുന്നത്. അവർ എല്ലാ ദിവസവും റോഡ് ക്ലീനേഴ്സ് വന്ന് റോഡ് ക്ലീൻ ചെയ്ത് കളയും, സ്വീപ്പ് ചെയ്തെടുക്കും. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു കൗതുകമാണ്. ഞാൻ ഇതുവരെ അത് കണ്ടിട്ടില്ല ഇവിടെ വരുന്നതിന് മുമ്പ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റിംഗ് ആയിട്ടൊരു ഫാക്റ്റായിരുന്നു. പിന്നെ ഇത് കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വിജയവാഡയിൽ തന്നെ വൺ ഓഫ് the എന്താ നമുക്ക് ഒരു ഫ്രീ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നമ്മുടെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണ് പ്രകാശം ബാരേജ്. പ്രകാശം ബാരേജ് എന്ന് പറഞ്ഞാൽ അതൊരു ഡാം പോലെ ഒരു ബാരേജാണ്. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ ഭയങ്കര ലുക്കാണ് കാണാനായിട്ട്. അതിപ്പോൾ ഈവനിങ് ആണെങ്കിൽ ഇങ്ങനെയായിരിക്കും, നൈറ്റ് ആണെങ്കിൽ ലൈറ്റ്സൊക്കെ ഓൺ ചെയ്ത് ഭയങ്കര ഗ്ലാമറാണ് കാണാനായിട്ട്. പിന്നെ ഇത്തവണ പോയപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയ പണി കിട്ടി. ഗൂഗിൾ മാപ്പ് ഞങ്ങൾക്ക് എന്നത്തേം പോലെ പണി തന്നു. വിജയവാഡയിൽ ഒന്നിൽ കൂടുതൽ അംബേദ്കർ സ്റ്റാച്ചു ഉണ്ടെന്ന് ഞങ്ങൾക്കിന്ന് മനസ്സിലായി. ഞങ്ങളിട്ട ലൊക്കേഷൻ മാറിപ്പോയി. ഞങ്ങൾ വളരെ റോങ് ആയിട്ട് ഡെസ്റ്റിനേഷനിലാണ് എത്തിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കറങ്ങി തിരിഞ്ഞ് വരേണ്ടി വന്നു.
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് ഫൈനലി നമ്മൾ അംബേദ്കർ സ്റ്റാച്യൂടെ അവിടെ എത്തിയതാണ്. പക്ഷെ വളരെ വളരെ
ഒരു ലോങ് ജേർണി ആയിരുന്നു ഗൈസ്.
ലോങ് ജേർണി ആയിരുന്നു.
അഞ്ച് മിനിറ്റിന് ഞങ്ങൾ ലോങ് അരമണിക്കൂർ അരമണിക്കൂറിലെത്തി ഗൈസ്.
അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തുന്ന സ്ഥലം അരമണിക്കൂർ യാത്ര ചെയ്ത്.
പക്ഷെ ഞങ്ങൾ തളരില്ല ഗൈസ്, കാര്യം ക്ഷീണമാണ്. ഞങ്ങളിത് പ്രെഡിക്റ്റ് ചെയ്യണതായിരുന്നു, എല്ലാം കറക്റ്റ് ആയിട്ട് വന്നപ്പോ.
അപ്പോൾ ഇതാണ് നമ്മുടെ അംബേദ്കർ സ്റ്റാച്ചു. അപ്പൊ നമുക്ക് ഉള്ളിൽ പോയിട്ട് ക്ലിയർ ആയിട്ട് കാണാം. ഗൈസ്, ഫൈനലി ഇതാണ് നമ്മൾ കാണാനിരുന്ന അംബേദ്കർ സ്റ്റാച്ചു. ഇവിടെ കംപ്ലീറ്റ് ഒരു ടൂറിസ്റ്റ് പ്ലേസ് വൈബാണ്. സ്റ്റാച്ചുയുടെ പുറത്ത് ഇങ്ങനെ നല്ലൊരു ക്യൂട്ടായിട്ടൊരു പാർക്കുണ്ട്.
ആ മഴ പെയ്യുന്ന നല്ല രസമായിരിക്കും.
അപ്പോൾ പാർക്കിൽ ഇവിടെ ഇങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് ഇരിപ്പുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് സ്റ്റാച്ചുയുടെ ആ ബിൽഡിങ്ങിനകത്തോട്ട് വേണമെങ്കിൽ പോയി കാണാം. അപ്പോൾ ഞങ്ങൾ ടൈം ഉണ്ടെങ്കിൽ ചിലപ്പോൾ പോയി കാണും, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കുറച്ചു നേരം ചില്ലൊക്കെ ചെയ്ത് തിരിച്ച് ഹോസ്റ്റലിൽ. ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് ഒരു അടിപൊളി സംഭവം കണ്ടത്. നോക്കൂ, ഫൗണ്ടൻ. ഹലോ ഗൈസ്, ഇപ്പൊ നമ്മൾ സ്റ്റാച്ചു ഉള്ള ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയേക്കാണ്. ഇതാണ് ഇവിടെ നിന്നുള്ള ലുക്ക്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലുക്കാണ്. അപ്പൊ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയൊന്ന് കാണാം.
ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പാർക്കിനകത്ത് തന്നെയുള്ള ഒരു കുഞ്ഞൊരു മ്യൂസിയം പോലെയാണ്. അംബേദ്കറിൻ്റെ ലൈഫിലുള്ള ഇവൻറ്റ്സും മേജർ മൈൽ സ്റ്റോൺസും ഒക്കെ ഡിപ്പിക്റ്റ് ചെയ്തുകൊണ്ട് വളരെ ക്രിയേറ്റീവായിട്ട് ചെയ്തിരിക്കുന്ന ഒരു കുട്ടി മ്യൂസിയം.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ അംബേദ്കർ സ്റ്റാച്ചു ഒക്കെ കണ്ടു കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് പിന്നെയും വിശന്ന് തുടങ്ങി. എല്ലാവരും ക്ഷീണിച്ചു ഗൈസ്, എല്ലാവരും ക്ഷീണിച്ച് തളർന്ന് നടക്കുകയാണ്. ഹലോ ഗൈസ്, അങ്ങനെ ഫുഡ് വിശപ്പിനൊരു ശമനം കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഐസ്ക്രീം വാങ്ങി. ഏഞ്ചൽ ഇരുന്ന് ഐസ്ക്രീം തിന്നു. ഐസ്ക്രീമിന്റെ പേരെന്താ ഏഞ്ചൽ?
Chocolate lovers.
Chocolate lovers. അപ്പം നമ്മൾ chocolate lovers stone ice cream കഴിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മൾ കറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയേക്കാണ്. അപ്പോൾ until next video, bye bye.